നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി vyazham മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ഈ ഒരു രാശിമാറ്റം കൊണ്ട് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഗുണാനുഭവങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ആദ്യം മേടക്കൂറുകാരെ നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. vyazham ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷക്കാലമാണ് ഉണ്ടാകുക. അപ്രകാരം ഏതാണ്ട് ഒരു വർഷക്കാലം vyazham മേടൻ രാശിയിൽ നിന്നതിന് ശേഷമാണ് ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടക്കൂറുകാർക്ക് ഈ ഒരു vyazham മാറ്റത്തിലൂടെ ധനപുരോഗതിയാണ് കൂടുതലായിട്ടും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. മേടക്കൂറിൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനപുരോഗതിക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ ഒരു വർഷക്കാലം മേടക്കൂറുകാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഈ ഒരു vyazham മാറ്റത്തിലൂടെ കാണുന്നത്. ഇനി ഇടവക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണിയും മകീരത്തിൻ്റെ ആദ്യ പകുതിയും ചേരുന്ന ഇടവക്കൂറുകാർക്ക് ഈ ഒരു vyazhamattam ഏറെ ശുഭത നൽകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. ഇവരുടെ ജോലിപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു കണ്ടകശനി ഇടവക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് വരെയാണ് ഉള്ളത്. ഈ കാലയളവിൽ ഇടവക്കൂറുകാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകളെ ലഘൂകരിക്കാൻ ഈ vyazhamattam കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേവപ്രീതി വർദ്ധിക്കുന്ന സമയമായിട്ടും ആത്മീയ കാര്യങ്ങൾ പഠിക്കാനും ദൈവികമായ കാര്യങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെയുള്ള യോഗമാണ് ഈ വ്യാഴമാറ്റത്തോടുകൂടി വന്ന് ഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള സ്വഭാവത്തെ ശുഭകരമായി കൊണ്ടുപോകുന്നതിന് ഇടവക്കൂറുകാർക്ക് ഈ ഒരു സമയത്ത് സാധിക്കും. പൊതുവിൽ കണ്ടകശനിയുള്ള സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങളിൽ പിഴവുകൾ സംഭവിക്കുക, സംയോജിതമായിട്ട് പലപ്പോഴും കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാതെ പോകുക, തർക്കമോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുക തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയത്തുണ്ടാവാം. അത്തരം കാര്യങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടാണ് വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം ഇടവക്കൂറുകാർക്ക് വന്ന് ഭവിക്കുന്നത്. പൊതുവിൽ കണ്ടകശനി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വളരെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും ഇടവക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവമായിരിക്കുന്ന നഷ്ടസ്ഥാനത്ത് നിന്നാണ് vyazham നക്ഷത്രരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വ്യാഴമാറ്റം പലപ്പോഴും സാമ്പത്തിക നഷ്ടങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വ്യക്തി പ്രഭാവത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളുമൊക്കെയായിട്ട് മാറും. എന്നാൽ ഗുരു അഥവാ vyazham കൂടെ നിൽക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ നല്ല ചിട്ടകൾ രൂപപ്പെടാനും ശിക്ഷണം ലഭിക്കാനുമൊക്കെയുള്ളൊരു സമയമാണ്. വ്യാഴത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ സത്യം, ധർമ്മം എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വളരെ സത്യസന്ധതയോടുകൂടി പ്രവർത്തിച്ച് കർമ്മതലത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമായിട്ട് ഈ ഒരു സമയത്തെ കാണാം. പ്രത്യേകിച്ച് മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം ഇടവക്കൂറുകാർക്ക് vyazhamattam ശുഭകരമായ അനുഭവങ്ങളാണ് കൂടുതൽ നൽകുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അഥവാ അശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ തിരിച്ചടികൾ ഈ ഒരു സമയത്തുണ്ടാകും. കാരണം ദേവസാന്നിധ്യം കൂടെ നിൽക്കുന്ന സമയത്ത് സത്യസന്ധത, ധർമ്മം, നീതി എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മിഥുനക്കുറുകാരെ കുറിച്ചാണ് പറയുന്നത്. മകീരത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന മിഥുനക്കുറുകാർക്ക് vyazhamattam കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാലയളവാണ് എന്ന് വേണമെങ്കിൽ പറയാം. vyazham മേടക്കൂറിൽ നിന്ന് ഇടവക്കൂറിലേക്ക് മാറുമ്പോൾ മിഥുനക്കൂറിൻ്റെ ലാഭസ്ഥാനമായിരിക്കുന്ന പതിനൊന്നാം ഭാവത്തിൽ നിന്ന് ശുഭഗ്രഹമായിരിക്കുന്ന vyazham നഷ്ടസ്ഥാനമായിരിക്കുന്ന പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഈ ഒരു മാറ്റം വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ദേവപ്രീതിക്ക് വേണ്ടിയിട്ട് കൂടുതൽ പ്രാർത്ഥനകൾ ഈ മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം മിഥുനക്കൂറുകാർ പ്രത്യേകമായിട്ട് ചെയ്തു പോകേണ്ടതാണ്. ഇനി കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. പുണർദത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രക്കാർക്ക് ഈ vyazhamattam അവരുടെ കർമ്മഭാവമായിരിക്കുന്ന പത്താം ഭാവത്തിൽ നിന്ന് ലാഭസ്ഥാനമായിരിക്കുന്ന പതിനൊന്നാം ഭാവത്തിലേക്കാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ ദേവപ്രീതി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അഥവാ ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ കർക്കിടകക്കൂറുകാർ ചെയ്തു പോകേണ്ടതാണ്. എന്നാൽ ഇവർ മുൻപ് ചെയ്തിട്ടുള്ള പല കർമ്മങ്ങൾ കൊണ്ടും ഈ വ്യാഴമാറ്റ സമയത്ത് ദേവപ്രീതിയിലൂടെ പലതരത്തിലുമുള്ള ശുഭകാര്യങ്ങൾ ഇവരിലേക്ക് വന്നു ഭവിക്കുന്ന സമയമായിട്ട് ഈ ഒരു വർഷക്കാലത്തെ കാണാം. അതുപോലെ തന്നെ വ്യാപാരം ചെയ്യുന്ന ആളുകൾക്ക് പൊതുവിൽ ധനനേട്ടം കൈവരിക്കാൻ കഴിയുന്നൊരു വർഷമായിട്ട് ഈ മെയ് ഒന്ന് മുതൽ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വ്യക്തിപരമായ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഈ വ്യാഴമാറ്റത്തിലൂടെ കർക്കിടകക്കുറുകാർക്ക് സംഭവിക്കുന്നില്ല എങ്കിൽ പോലും അവരുടെ കർമ്മതലത്തിൽ കുറച്ചുകൂടി ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ടാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ കാണുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന പല സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ കുറേ കാലമായിട്ട് ലഭിക്കാതിരുന്ന ധനം ഇവർക്ക് വന്നു ചേരുക തുടങ്ങിയിട്ടുള്ള ശുഭകാര്യങ്ങൾ ഈ മെയ് ഒന്നിന് ശേഷം ഒരു വർഷക്കാലത്തിനുള്ളിലായിട്ട് കർക്കിടക്കുറുകാർക്ക് സംഭവിക്കുന്നതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ഒരു vyazhamattam കർമ്മതലത്തിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമായിട്ട് കാണുന്നു. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനമായിരിക്കുന്ന ഒൻപതാം ഭാവത്തിൽ നിന്നാണ് vyazham കർമ്മസ്ഥാനമായിരിക്കുന്ന പത്താം ഭാവത്തിലേക്ക് മാറുന്നത്. തൊഴിൽപരമായിട്ട് വളരെയേറെ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഈ ഒരു സമയത്ത് മാറും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ മെയ് ഒന്ന് മുതൽ നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥലത്ത് സാമ്പത്തിക നേട്ടം കൈവരിക്കാനും ജോലിയിൽ പ്രൊമോഷനൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ളൊരു സമയമായിട്ട് ഈ സമയത്തെ കാണാം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് വരെയെങ്കിലും പ്രത്യേക ശ്രദ്ധയും പ്രാർത്ഥനയും ഈ നക്ഷത്രക്കാർക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ vyazham നിൽക്കുമ്പോൾ ദേവദൃഷ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. എന്നാൽ ഒൻപതാം ഭാവത്തിൽ നിന്ന് vyazham കർമ്മസ്ഥാനമായിരിക്കുന്ന പത്താം ഭാവത്തിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് ദേവപ്രീതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ഈ നക്ഷത്രക്കാർ ചെയ്തു പോകേണ്ടതാണ്. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ഉത്തരത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേരുന്ന കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ ഏറെ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലും വെച്ച് കന്നിക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കാണ് ഈ vyazhamattam വളരെയേറെ സൗഭാഗ്യങ്ങൾ നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അഷ്ടമസ്ഥാനത്തായിരുന്ന vyazham ഭാഗ്യസ്ഥാനമായിരിക്കുന്ന ഒൻപതാം ഭാവത്തിലേക്ക് വരികയാണ്. ഇപ്രകാരം വരുമ്പോൾ ഭാഗ്യം കൊണ്ട് തന്നെ പലതരത്തിലുമുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാകും എന്നാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. പ്രത്യേകിച്ച് മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശുഭകരമായ സമയമായിരിക്കും. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ ആളുകളുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്തു പോകുന്നത് നല്ലതാണ്. ഇനി തുലാക്കുറുകാരെ കുറിച്ചാണ് പറയുന്നത്. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന തുലാക്കുറുകാർക്ക് ഈ vyazhamattam അത്ര കണ്ട് ശുഭകരമായി കാണുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഏഴാം ഭാവത്തിലാണ് തുലാക്കുറുകാർക്ക് ഇപ്പോൾ vyazham നിൽക്കുന്നത്. മെയ് ഒന്നോടുകൂടി vyazham ഏഴാം ഭാവത്തിൽ നിന്ന് അഷ്ടമസ്ഥാനമായിരിക്കുന്ന ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദേവപ്രീതി വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിട്ട് ഈ സമയത്തെ കാണണം. നമുക്കറിയാം എല്ലാ ആളുകൾക്കും ദേവപ്രീതിയുണ്ട്, പക്ഷെ അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് പോലും ചില സമയത്ത് ദേവപ്രീതി കുറഞ്ഞു നിൽക്കും. അപ്രകാരമുള്ളൊരു സമയമായിട്ട് ഈ vyazhamattam വരുന്നു എന്നുള്ളത് കൊണ്ട് ഈ ഒരു സമയത്ത് കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധിക്കുകയും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അഷ്ടമസ്ഥാനത്താണ് vyazham നിൽക്കുന്നതെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയോ ഏഴശനിയോ ഒന്നും ഇല്ലാത്ത സമയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് അശുഭകരമായ കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. എങ്കിലും ദേവപ്രീതിക്കായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടി ഈ നക്ഷത്രക്കാർ ശ്രമിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ദാനധർമാദികൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഈ ഒരു കാലയളവിൽ തുലാക്കുറുകാർക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ് പറയുന്നത്. വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന വൃശ്ചികക്കുറുകാർക്ക് ഈ vyazhamattam വളരെയേറെ ശുഭാനുഭവങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വൃശ്ചികക്കുറുകാർക്ക് നക്ഷത്രരാശിയുടെ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ വരുമ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള പല സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉണ്ട്. എന്നാൽ vyazham ആറാം ഭാവമായിരിക്കുന്ന ശത്രുസ്ഥാനത്ത് നിന്ന് ഏഴാം ഭാവമായിരിക്കുന്ന ശുഭസ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുക, ഏഴാം ഭാവമായതുകൊണ്ട് തന്നെ വിവാഹം നടക്കാത്ത ആളുകൾക്ക് മംഗളകരമായിട്ടുള്ള വിവാഹം നടക്കുക, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന വധുവരന്മാരെ ലഭിക്കുക, ഇതിലെല്ലാം ഉപരിയായിട്ട് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുക, ഒന്നിൽ കൂടുതൽ ആളുകളുമായി ചേർന്ന് ശുഭകർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള ചില യോഗങ്ങൾ, വ്യക്തിപരമായിട്ട് പല കഴിവുകളും പ്രദർശിപ്പിക്കാനുള്ള ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ധനപരമായിട്ടും വ്യക്തിപരമായിട്ടും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയമായിട്ട് ഈ വ്യാഴമാറ്റത്തെ കാണാം. സ്വഭാവത്തിൽ സന്തോഷം നിറഞ്ഞ പല അനുഭവങ്ങളുമാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാവാനുള്ള സാധ്യത. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ദേവപ്രീതിക്ക് പ്രാധാന്യം നൽകുകയും അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് പ്രത്യേകം പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്തു പോവുകയും ചെയ്യേണ്ടതാണ്. ഇനി ധനുക്കുറുകാരെ കുറിച്ചാണ് പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന ധനുക്കുറുകാർക്ക് ഈ vyazhamattam കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് vyazham മാർഗരാശിയായിരിക്കുന്ന അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഈ ഒരു മാറ്റം ധനുക്കുറുകാർക്ക് അത്ര കണ്ട് ശുഭകരമല്ല. മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം ദേവപ്രീതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും ദാനധർമാദികളും വ്രതാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് ധനുക്കുറുകാർക്ക് ഏറെ ഉത്തമമായിട്ട് കാണുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് കണ്ടകശനിയോ ഏഴരശനിയോ ജന്മശനിയോ ഒന്നും ഉള്ള സമയമല്ല എന്നുള്ളത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും തന്നെ ധനുക്കുറുകാർക്ക് കാണുന്നില്ല. എങ്കിൽ പോലും ശുഭകരമായ കാര്യങ്ങൾ ദേവപ്രീതിയിലൂടെ നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കേണ്ടുന്ന ഒരു സമയമായിട്ട് ഈ കാലയളവിനെ കാണാം. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ഉത്രാടത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേരുന്ന മകരക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ ഏറെ ശുഭതയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗങ്ങളും ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്ന സമയവുമായിട്ട് ഈ സമയത്തെ കാണാം. ഏഴര ശനി നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പലതരത്തിലുമുള്ള കർമ്മ തടസ്സങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ട് എങ്കിലും ഈ മെയ് ഒന്നോടുകൂടി അത്തരം തടസ്സങ്ങളൊക്കെ മാറി ശുഭത കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ടാണ് വ്യാഴമാറ്റത്തിലൂടെ കാണുന്നത്. പ്രത്യേകിച്ച് മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം വളരെ ദേവപ്രീതിയുള്ള ഒരു കാലയളവായിട്ടും അതോടൊപ്പം തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്ന സമയമായിട്ടും ജീവിതത്തിൽ പുതിയ മാർഗങ്ങൾ തെളിയുന്ന സമയമായിട്ടും ഒക്കെ കാണേണ്ടതുണ്ട്. എന്നാൽ ഏഴര ശനി നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഓരോ നക്ഷത്രക്കാർക്കും അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് മറ്റ് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്തു പോകേണ്ടതാണ്. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. അവിട്ടത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന കുംഭക്കൂറുകാർക്ക് ഈ vyazhamattam ഏറെ ശുഭതയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറെ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പുതിയ ഭവന നിർമ്മാണത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറെ ഉത്തമമായ ഒരു കാലയളവായിട്ട് ഈ മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് പല നല്ല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗവും ഒക്കെ കാണുന്നു. സന്തോഷം നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ജന്മശനി നടക്കുന്ന സമയമായതുകൊണ്ട് പലതരത്തിലുമുള്ള ദുഃഖങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്തുണ്ടാകും. അത്തരം ദുഃഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഈശ്വരാധീനം വളരെ വർദ്ധിച്ചു നിൽക്കുന്ന സമയമായിട്ട് ഈ സമയം മാറും. മുൻപ് ചെയ്തിട്ടുള്ള പല പ്രാർത്ഥനയ്ക്കും ഫലസിദ്ധി ഉണ്ടാകുന്ന സമയമായിട്ട് ഈ സമയത്തെ കുംഭക്കുറുകാർക്ക് കാണാം. ഇനി മീനക്കുറുകാരെ കുറിച്ചാണ് പറയുന്നത്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന മീനക്കുറുകാർക്ക് vyazhamattam ശുഭത തന്നെയാണ് നൽകുന്നത്. വലിയ ദോഷങ്ങളൊന്നും ഇല്ലാത്ത സമയമായിട്ടും വളരെ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാലയളവായിട്ടുമാണ് ഈ മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം കാണുന്നത്. പ്രത്യേകിച്ച് മീനക്കൂറുകാർക്ക് അവരുടെ വ്യക്തിബന്ധങ്ങളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമായിട്ടും സഹോദര സ്ഥാനം കൊണ്ട് വളരെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമായിട്ടും ഒക്കെ കാണേണ്ടതുണ്ട്. പൊതുവിൽ മീനക്കൂറുകാർക്കും ഈ vyazhamattam വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. മെയ് ഒന്നാം തീയതി നടക്കുന്ന വ്യാഴമാറ്റത്തിലൂടെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഗുണാനുഭവങ്ങളെക്കുറിച്ചും അതുപോലെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇതിലൂടെ പറഞ്ഞു പോയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു vyazhamattam ശുഭകരമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.